പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പ്രത്യേകമായ സംരക്ഷണത്തിലും പ്രത്യേകമായ പരിപാലനയിലും ആണ് ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ സന്നിഹിതനായിരിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തെ പൂർണ്ണമായും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശ്രദ്ധയോടും കൂടി സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യാം. ഇന്ന് നമ്മൾ വിചിന്തനത്തിനായിട്ട് എടുക്കുന്നത് ഹെബ്രായർക്കുള്ള ലേഖനം ഏഴാം അധ്യായം ഏഴാമത്തെ വാക്യമാണ്. ചെറിയവൻ വലിയവനാൽ അനുഗ്രഹിക്കപ്പെടുന്നു, തർക്കമില്ല എന്നുള്ളത്. ഏറ്റവും വലിയൊരു ചിന്ത, എല്ലാ മനുഷ്യരുടെയും ഒരു ചിന്ത ഇതാണ്, അനുഗ്രഹിക്കപ്പെടണം. ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാവണം, മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം നമുക്കുണ്ടാവണം, എല്ലാവരും നമ്മെക്കുറിച്ച് നല്ലത് പറയണം. അതായത് നമ്മളെപ്പോഴും അനുഗ്രഹ വശങ്ങൾ മാത്രമേ എല്ലാവരും പറയാൻ പാടുള്ളൂ. നമുക്ക് കുറവുകളുണ്ടെങ്കിൽ പോലും നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കണം എന്ന് ചിന്തിക്കുന്നതാണ് എല്ലാ മനുഷ്യരുടെയും ഒരു ശൈലി. പക്ഷേ അതിൻ്റെ ഒരു മറുവശം എന്ന് പറയുന്നത്, എല്ലാവരും എന്നെ അനുഗ്രഹിക്കണമെന്നും എനിക്ക് സന്തോഷം നൽകണമെന്നും എപ്പോഴും പറയുമ്പോഴും തിരിച്ച് നമുക്ക് അങ്ങോട്ട് അതുപോലെ കൊടുക്കാനായിട്ട് സാധിക്കില്ല. ഈശോ നമ്മോട് എപ്പോഴും നമ്മളോട് ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്, മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ ചെയ്യണമെന്നാണ് ഈശോനാഥൻ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു കൽപ്പന പോലെ തന്നെ നമ്മോട് പറഞ്ഞിരിക്കുന്നതാണ്. മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കണം. അപ്പം ഇന്നത്തെ നമ്മുടെ വിചിന്തന വചനഭാഗവും അത് തന്നെയാണ്, ചെറിയവൻ വലിയവനാൽ അനുഗ്രഹിക്കപ്പെടുന്നു. സമൂഹത്തിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ സാഹചര്യം കൊണ്ട് അങ്ങനെയൊന്നും ആകാൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. പക്ഷേ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നതിലൂടെ അവരെക്കാളെല്ലാം വലിയവനായി തീരാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ ലോകത്തിലെ ഏറ്റവും വലിയവനേതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ പേര് തന്നെ പറയാൻ തക്ക വിധത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കാനായി സാധിക്കണം. ഭൂമിയെ മുഴുവൻ അനുഗ്രഹിക്കണം, ഭൂമിയിലെ ജീവജാലങ്ങളെ അനുഗ്രഹിക്കണം, ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കളെയും നമുക്ക് അനുഗ്രഹിക്കാൻ സാധിക്കും. നമ്മുടെ സുഹൃത്തുക്കളെ, ബന്ധുമിത്രാദികളെ, ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഓരോ നിമിഷവും കണ്ടുമുട്ടുന്നവരെ, ഇങ്ങനെ അനുഗ്രഹത്തിൻ്റെ വലിയൊരു സംസ്കാരം, ഒരു വലിയ സ്നേഹത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് പോലെ അനുഗ്രഹിക്കുന്നതിൻ്റെ വലിയൊരു സംസ്കാരം, ഒരു സ്വഭാവം, ഒരു ക്യാരക്ടർ തന്നെ, ഒരു ബ്ലെസ്സിങ് ക്യാരക്ടർ തന്നെ, അനുഗ്രഹത്തിൻ്റെ ഒരു സ്വഭാവം തന്നെ നമ്മളിലേക്ക് രൂപപ്പെടാനായിട്ട് കാരണമായി തീരണം. എന്ത് കാര്യം നമ്മുടെ കയ്യിൽ കിട്ടിയാലും നമുക്ക് അനുഗ്രഹിക്കാനും സാധിക്കണം. ഒരു വ്യക്തി നമുക്കൊരു പേന കിട്ടിയാലും നമുക്ക് അനുഗ്രഹിച്ച് സ്വീകരിക്കാൻ സാധിക്കണം. ഒരു വ്യക്തിക്ക് ഒരു പേന കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ബ്ലെസ് ചെയ്ത് അനുഗ്രഹിച്ചു കൊടുക്കാനും സാധിക്കണം. അനുഗ്രഹിക്കാൻ വേറെ ഒന്നുമല്ല, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഇത് അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അത് ഒച്ചത്തിൽ പ്രാർത്ഥിക്കണത് പോലെ മനസ്സുകൊണ്ട് മനസ്സറിഞ്ഞ് നമ്മൾക്ക് അനുഗ്രഹിക്കാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ നമുക്ക് ഏറ്റവും വലിയവനായി തീരാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഈശോ ഇന്ന് നമ്മുടെ മുമ്പിൽ ആയിരിക്കുമ്പോൾ, ചെറിയൊരു ഗോതമ്പപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുമ്പോൾ അവിടുന്ന് ആ ചെറിയ ഗോതമ്പപ്പത്തിൻ്റെ രൂപത്തിൽ സജീവമായ സാന്നിധ്യമായിക്കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈശോ നമ്മോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനുഗ്രഹിക്കുകയല്ലാതെ നിങ്ങൾ മറ്റൊന്നും ശപിക്കരുത് എന്ന് തന്നെയാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കണം. നമ്മൾ ഏത് സാഹചര്യമായിക്കൊള്ളട്ടെ, നമ്മൾ പ്രതീക്ഷിക്കുന്ന വിപരീതമായിക്കൊള്ളട്ടെ നമ്മളിലേക്ക് ഓരോ കാര്യങ്ങൾ വരുന്നത്, അത് ഏത് വിധത്തിലുമായിക്കൊള്ളട്ടെ, എവിടെ നിന്നുമായിക്കൊള്ളട്ടെ, പക്ഷെ അവരെല്ലാം നമുക്ക് അനുഗ്രഹിക്കാൻ, ആ സാഹചര്യത്തെ അനുഗ്രഹിക്കാൻ, ആ വ്യക്തിയെ അനുഗ്രഹിക്കാൻ, അല്ലെങ്കിൽ ആ കൂട്ടത്തെ അനുഗ്രഹിക്കാൻ, എന്താണോ അവരെല്ലാം അനുഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ. ഏറ്റവും വലിയൊരു ആത്മീയ ക്രമമാണത്. നമുക്ക് മറ്റുള്ളവർ നമുക്ക് എന്ത് തിന്മ ഇങ്ങോട്ട് ചെയ്താലും ശരി, നമ്മളിലേക്കത് അടുത്ത് വരില്ല. എങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ മറ്റുള്ളവരെല്ലാം അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്. അവിടെ എല്ലാവരെക്കുറിച്ച് നമുക്ക് നന്മ പറയാനായി സാധിക്കട്ടെ. എല്ലാവരെക്കുറിച്ചും നല്ലത് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമ്മുടെ വായിൽ നിന്നും പുറത്തേക്ക് വരുന്നത് നന്മ മാത്രമാവട്ടെ. ചിന്തയിൽ പക്ഷേ സ്വാഭാവികമായിട്ട് നമുക്കൊരു ചിന്ത, മനുഷ്യൻ്റെ ചിന്തയും നന്മയും തിന്മയും തമ്മിൽ വിവേചിച്ചറിയണമെങ്കിൽ ചിന്തയിൽ ഉറപ്പായിട്ടും ഒരു നല്ലതല്ലാത്ത കാര്യങ്ങൾ കൂടി കടന്നു വരിക സ്വാഭാവികമാണ്. പക്ഷേ നമ്മുടെ വിവേചന ശക്തി ഉപയോഗിച്ചുകൊണ്ട് അതിനെ ദൈവത്തിൻ്റെ കൃപയോടുകൂടി ചേർത്ത് വെച്ചുകൊണ്ട്, നമ്മുടെ ബുദ്ധി കൊണ്ട് മാത്രമല്ല ഹൃദയം കൂടി ഉപയോഗിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൃപ കൂടി സ്വീകരിച്ചുകൊണ്ട് വേണം നമ്മുടെ വായിൽ നിന്നും ഒരു നാവ്, ഒരു വാക്ക് പുറപ്പെടാനായിട്ട്. അങ്ങനെ വരുമ്പോൾ അനുഗ്രഹത്തിൻ്റെ വചസ്സുകൾ മാത്രമേ നമ്മിൽ നിന്നും ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു ബ്ലെസ്സിങ് ക്യാരക്ടർ, അനുഗ്രഹത്തിൻ്റെ ഒരു സ്വഭാവം, അനുഗ്രഹിക്കുന്ന ഒരു സ്വഭാവം എല്ലാ കാര്യങ്ങളിലും. നമ്മൾ കുഞ്ഞുമക്കളെല്ലാം സ്കൂൾ തലത്തിലായിരിക്കുമ്പോൾ വീട്ടിലായിരിക്കുമ്പോഴൊക്കെ നന്ദി പറയാം, thanks പറയണം കേട്ടോ. മുതിർന്നവർക്ക് എന്തെങ്കിലും, മുതിർന്നവർ മിഠായി തന്നാൽ, അല്ലെങ്കിൽ നല്ല പ്രോത്സാഹനം തരുമ്പോൾ thank you പറയണം അല്ലെങ്കിൽ thanks പറയണം എന്ന് നമ്മൾ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന പോലെ തന്നെ ഇന്ന് നമുക്ക് നമ്മുടെ പറ്റുന്നവരോടൊക്കെ സ്നേഹപൂർവ്വം പറഞ്ഞ് പഠിപ്പിക്കാവുന്നൊരു കാര്യം ഇതാണ്. അനുഗ്രഹിക്കണം, എല്ലാവരെയും നമുക്ക് അനുഗ്രഹിക്കണം. അധ്യാപകർ കുട്ടികളെ എന്ന് പറഞ്ഞ് പഠിപ്പിക്കട്ടെ. നമുക്ക് പറ്റുന്നത്തോളം നമുക്ക് എല്ലാവരെയും അനുഗ്രഹിക്കണം. നമുക്ക് അറിയാവുന്ന ഭാഷയിൽ സ്നേഹത്തോടെ, പക്ഷെ മനസ്സിൻ്റെ നിറവാണ്, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അതിൻ്റെ ഏറ്റവും വലിയ രഹസ്യമെന്ന് ആത്മീയ പിതാക്കന്മാർ പറയുന്ന കാര്യം ഇതാണ്. എന്നാൽ അനുഗ്രഹിക്കുമ്പോൾ ആദ്യം ഈ ദൈവാനുഗ്രഹം നമ്മിൽ പരിപൂർണമായി നിറഞ്ഞതിന് ശേഷം മാത്രമേ മറ്റുള്ളവരിലേക്ക് പോവുകയുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവരെ നമ്മൾ എത്രമാത്രം കൂടുതൽ അനുഗ്രഹിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലേക്കാണ് അനുഗ്രഹത്തിൻ്റെ നീണ്ട നിരയുണ്ടാവുക. അതുകൊണ്ട് മറ്റുള്ളവരെ അനുഗ്രഹിച്ചതിൻ്റെ പേരിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും നഷ്ടമാവുകയില്ല. മറിച്ച് നമ്മൾ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹത്തിൻ്റെ നിറവ് അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കുകയും ചെയ്യും. ഈശോ അതിനു വേണ്ടിയാണ് നമ്മെ സ്നേഹപൂർവ്വം ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുക. ഈശോ കൂടെ നടന്ന് അനുഗ്രഹിക്കും. ഏത് സാഹചര്യത്തിലും സംരക്ഷണം നൽകി അനുഗ്രഹിക്കും. കരുതലോടെ നമ്മളെ അനുഗ്രഹിക്കും. അത് തന്നെയാണ് ഇന്ന് ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ആയിരിക്കുന്ന സമയത്തും ദിവ്യകാരുണ്യനാഥൻ്റെ സജീവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമുക്കും ഒരു പ്രതിജ്ഞ എടുക്കാം, അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാം. ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്നവരെല്ലാവരെയും അനുഗ്രഹിക്കും മനസ്സുകൊണ്ട്. അവരിലേക്ക് ദൈവിക സ്നേഹം, ദൈവിക ജ്ഞാനം, ദൈവിക ശക്തി സമൃദ്ധമായി നിറയട്ടെ. എന്തു തിന്മയുടെ ശക്തി വന്നാലും ശരി, അതിനെയെല്ലാം തടഞ്ഞു നിർത്തുന്നത് ഈ അനുഗ്രഹത്തിൻ്റെ ശക്തിയാണ്. ഈശോയുടെ ആ വലിയ സ്നേഹവലയം, സംരക്ഷണ വലയം നമ്മോട് കൂടി ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.